ഞാനൊരു സെലിബ്രിറ്റി ഇരുന്നേ പിന്നെ വീഡിയോയിൽ കൂടെ പറയണ കേട്ടു, ഒരു അഭിമുഖത്തിനകത്തിരുന്ന് പറഞ്ഞു കേട്ടു, മക്കൾക്ക് വേണ്ടി മകൾക്ക് വേണ്ടിയിട്ട് ഞാനൊന്നും സമ്പാദിക്കാറില്ല, ഞാൻ യാത്രകൾ കൊണ്ടുപോകും, വിദ്യാഭ്യാസം കൊടുക്കും, ഞാനുണ്ടാക്കി ഞാൻ അനുഭവിച്ചിട്ട് ഈ ലോകം ഇവിടുന്ന് പോവുള്ളൂ, എനിക്കുള്ളതാണ് ഞാനുണ്ടാക്കുന്ന മുഴുവൻ, അല്ലാണ്ട് മക്കൾ മകൾ വേണമെങ്കിൽ മകൾക്കുള്ളത് ഉണ്ടാക്കട്ടെ എന്നുള്ള അർത്ഥത്തിൽ സംസാരിക്കുന്നത് കേട്ടു. ഇത് ഇതിനെ ഇതിനെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ ഇങ്ങനെയുള്ള സെലിബ്രിറ്റികളൊക്കെ പറയുമ്പോൾ ഈ സാധാരണക്കാരുടെ മനസ്സിൽ തോന്നണ എന്നാണെന്നറിയാവോ? ഉള്ളതെല്ലാം ശരിയാണ് അവർ പറഞ്ഞു, അപ്പം ഉള്ളതെല്ലാം അങ്ങ് തീർത്ത് വെച്ചിട്ട് അങ്ങ് ഇരിക്കാം, ഞാൻ ഉണ്ടാക്കണം ഇന്ന ഇന്ന് ഉണ്ടാക്കണം ഇന്നത്തേന് മാത്രം എന്നുള്ള ചിന്തയോടെ ഇരിക്കാം എന്ന് വിചാരിക്കും. മക്കൾക്കൊന്നും ഒന്നും ഉണ്ടാക്കി കൊടുക്കണ്ട എന്ന് ചിന്തിക്കും, ഇല്ലേ? അതോടുകൂടി കുടുംബം എന്നാ പറയുക ദുരിതത്തിലേക്ക്. അവർക്ക് എങ്ങനെ പോയാലും കോടിക്കണക്കിന് രൂപയുടെ വരുമാനം ഉണ്ടായിരിക്കും. നമുക്ക് അങ്ങനെയല്ല, നമ്മൾ അവർക്ക് വീടുണ്ടായിരിക്കാം, അതൊക്കെ പിന്നെ ആർക്ക് കൊടുക്കും? അവർ അവരുടെ മക്കൾക്കല്ലേ കൊടുക്കും, അല്ലാണ്ട് അതെല്ലാം വിറ്റ് തൊലച്ചിട്ട് അവർ പോവുമോ ഈ ലോകത്തുനിന്ന്? ഇല്ല. അപ്പം നമ്മളെന്നാ ചിന്തിക്കും, നമ്മളുള്ളതെല്ലാം മുടിച്ച് തേച്ച് കഴുകി കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്യും. എൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് മിച്ചമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ നമുക്കുടെ വകയായിട്ട് നമ്മുടെ മക്കൾക്ക് ഒരു ചെറിയതെങ്കിലും കൊടുക്കാൻ സാധിക്കുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം. നമ്മളങ്ങനെയാണ് തലമുറ തലമുറയായിട്ട് വന്നത്. അതല്ല, ചില കുഞ്ഞുങ്ങൾ മാത്രം ഒന്നുമില്ലായ്മയിൽ നിന്ന് വളർന്നു വന്ന് നല്ല നിലയിലെത്തുന്നവരുമുണ്ട്. പക്ഷേ ഉള്ളവരാണെങ്കിൽ നമുക്കും കൂടെ സമ്പാദിക്കണം. നമുക്ക് കുഴമ്പ് മേടിക്കാനും നമുക്ക് മരുന്ന് മേടിക്കാനും യാത്രകൾ ചെയ്യാനും ഉള്ള പ്രായമായി കഴിയുമ്പോൾ മക്കളുടെ മുമ്പിൽ കൈനീട്ടാതെ ജീവിക്കാനുള്ള സമ്പാദ്യം നമുക്ക് കയറി കിടക്കാനും ഒക്കെയുള്ള ഓരോ ഇത് ഉണ്ടാക്കി വെക്കുകയും അതിനോടൊപ്പം തന്നെ മക്കൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെറുതെങ്കിലും നമ്മുടെ വക എന്നും പറഞ്ഞ് കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നത് ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. എൻ്റെ അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒരിക്കലും മക്കൾക്ക് കൊടുക്കരുത് എന്നുള്ള ചിന്താഗതി. മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, നല്ല ജോലി മേടിക്കാൻ അവരെ സഹാ സഹായിക്കണം, അതെല്ലാം ചെയ്യണം, നല്ല മക്കളായിട്ട് വളർത്തിക്കൊണ്ട് വരികയും ചെയ്യണം. നമ്മൾ മാതാപിതാക്കൾ നമ്മുടെ മക്കൾക്ക് മാതൃകയായിരിക്കണം. നല്ല അച്ഛനായിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കുന്ന, സമ്പാദിക്കുന്ന, അത്യാവശ്യം മക്ക മക്കൾക്ക് വേണ്ടി കാശുകൾ ചിലവാക്കുന്ന, മക്കളെ ചേർത്ത് നിർത്തുന്ന, മറ്റുള്ള സഹോദരങ്ങളെയും ചേർത്ത് നിർത്തുന്ന സ്നേഹമുള്ള അച്ഛനും അമ്മയുടെയും മക്കൾ ഒരിക്കലും ഈ എന്നാ ധാരാളികളായി പോവുകയോ നശിപ്പിക്കുകയോ ഒന്നും ചെയ്യില്ല. കാരണം പണം സൂക്ഷി വെ സൂക്ഷിച്ചു വെക്കുന്നത് എങ്ങനെയാണെന്ന് അച്ഛനെയും അമ്മേനെയും കണ്ടു വളരും. അത് ചിലവാക്കരുത്, അധികം ചിലവാക്കരുതെന്ന് അവർ കണ്ടു വളരും. അതല്ലാത്ത മാതാപിതാക്കളുടെ മക്കളാണ് ധാരാളികളായി പോകുന്നത്. അതുകൊണ്ട് നമ്മൾ സമ്പാദിക്കുന്നതിൽ ഒരു കുറച്ച് ഭാഗമെങ്കിലും നമ്മുടെ മക്കൾക്ക് കൊടുക്കണം. നമ്മളും ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സമ്പാദിച്ചിരിക്കണം. അത് കുറച്ച് നമ്മൾ മക്കളെ പഠിപ്പിക്കുന്ന ഒപ്പം തന്നെ നമുക്ക് വേണ്ടിയിട്ടും കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ നേരത്തെ തന്നെ ഉണ്ടാക്കിയാലുണ്ടല്ലോ ഏറ്റവും ബെസ്റ്റ്. നമുക്ക് ആവശ്യത്തിനുള്ള പൈസ നമുക്ക് സന്തോഷത്തോടെ ഇരിക്കാൻ, അപ്പോൾ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ശരിയാണോന്ന് ചിന്തിച്ച് നോക്കിയേ.